കണ്ണൂർ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ച് എസ്എഫ്ഐ. കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് നടന്ന അവകാശ പത്രിക മാർച്ചിൽ ആയിരങ്ങൾ അണിനിരന്നു. മാർച്ച് എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാറിനെതിരായ എസ്എഫ്ഐയുടെ പോരാട്ടം ഗുണ്ടായിസമായാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ആ ഗുണ്ടായിസം തുടരാൻ തന്നെയാണ് എസ്എഫ്ഐയുടെ തീരുമാനമെന്ന് ആദർശ് പറഞ്ഞു.
എസ്എഫ്ഐ എന്ന വിദ്യാർത്ഥി സാഗരം ഇരമ്പിയെത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ കണ്ണൂർ നഗരം വീർപ്പുമുട്ടി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന മാർച്ചിനാണ് ചൊവ്വാഴ്ച കണ്ണൂർ നഗരം സാക്ഷ്യം വഹിച്ചത്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടുകൂടി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
എസ്എഫ്ഐ മുന്നോട്ട് വെച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കളക്ട്രേറ്റ് മാർച്ച്. എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി ഉദ്ഘാടനം ചെയ്തു. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണർമാരെ നീക്കണമെന്ന് ആദർശ് ആവശ്യപ്പെട്ടു. കേരളം വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തിന് മാതൃകയാണ്. ഇത് തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് ആർഎസ്എസ് ഗവർണർമാരെ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നേടിയ നേട്ടങ്ങളെ പറ്റി നമുക്കറിയാം. വിവിധ റാങ്കിങ്ങിൽ കേരളത്തിൽ രാജ്യത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട 100 സർവകലാശാല എടുത്താൽ അതിൽ നമ്മുടെ കേരളത്തിനകത്ത് ക്യുസാറ്റും കേരള സർവകലാശാലയും എംജി സർവകലാശാലയും ഉൾപ്പെടെയുള്ള സർവകലാശാല വരുന്നു. ഡിജിറ്റൽ സംവിധാനങ്ങൾ, മികച്ച ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളുള്ള സ്കൂളുകളായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും മാറുന്നു. ആ മുന്നേറ്റത്തെ തകർക്കുന്നതിന് വേണ്ടി ആർഎസ്എസ് എന്ന സംവിധാനം ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ഇടപെടൽ കേരളത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സംഘപരിവാറിനെതിരായ എസ്എഫ്ഐയുടെ പോരാട്ടം കോൺഗ്രസ് നേതാവായ വി.ഡി. സതീശന് ഗുണ്ടായിസമാണ്. സംഘപരിവാറിനെ എതിർക്കുന്നത് ഗുണ്ടായിസമാണെങ്കിൽ ആ പണി എസ്എഫ്ഐ തുടരും.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസുകാരനായിട്ടുള്ള വി.ഡി. സതീശൻ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. എസ്എഫ്ഐ നടത്തിയ ആ പ്രതിരോധത്തെ, എസ്എഫ്ഐ നടത്തിയ ആ ചെറുത്തുനിൽപ്പിനെ ഗുണ്ടായിസമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, സംഘപരിവാറിനെ എതിർക്കുന്നത് ഗുണ്ടായിസമാണെങ്കിൽ, സംഘപരിവാറിന്റെ തിട്ടൂരങ്ങളെ പ്രതിരോധിക്കുന്നത് ഗുണ്ടായിസമാണെങ്കിൽ, ഞങ്ങൾ ഗുണ്ടായിസം തന്നെയാണ് കേരളത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഗുണ്ടായിസം സംഘപരിവാറിനെ പ്രതിരോധിക്കുക എന്നതിന്റെ ഭാഗമാണ്.
ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുക തുടങ്ങി 60 വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്എഫ്ഐ അവകാശ പത്രിക സമർപ്പിച്ചത്. ഇത് അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടാണ് എസ്എഫ്ഐ കളക്ട്രേറ്റുകളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കെ നിവേദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ, ജോയൽ തോമസ്, അഞ്ജലി സന്തോഷ്, സ്വാതി പ്രദീപൻ എന്നിവർ സംസാരിച്ചു. News bureau, Kannur.